കോഴിക്കോട് താമരശ്ശേരിയിൽ അമ്മയെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ പ്രതി ആഷിഖിന്റെ വൈദ്യപരിശോധന പൂർത്തിയാക്കി. പുറത്തിറക്കിയപ്പോൾ മാധ്യമങ്ങളുടെ ക്യാമറയിൽ നോക്കി പ്രതിയുടെ പരിഹാസം.
താമരശ്ശേരി അടിവാരം സ്വദേശിനിയായിട്ടുള്ള സുബൈദയെ കൊന്ന പ്രതിയായിട്ടുള്ള മകൻ ആഷിഖ് ഇത്തരത്തിൽ അവിടെ നിന്ന് വൈദ്യപരിശോധന കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ മാധ്യമങ്ങളെ നോക്കി പരിഹസിക്കുന്ന രൂപത്തിലായിരുന്നു പുറത്തു വന്നത്. പോലീസെല്ലാം കൂട്ടിപ്പിടിച്ചുകൊണ്ട് അവരെ അവിടെ നിന്നും മെഡിക്കൽ കോളേജിൽ നിന്ന് പരിശോധന പൂർത്തിയാക്കി കൊണ്ടുപോവുകയും ചെയ്തു. ഇതിലിനി സുബൈദയുടെ മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് മോർച്ചറിയിലുണ്ട്. അവിടെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുമുണ്ട്. ഇന്ന് വൈകിട്ടോടെ ആ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയാൽ ഈ കൊലപാതകത്തിന്റെ കൃത്യമായ ആഴവും വ്യാപ്തിയും എത്രയെന്ന് നമുക്ക് മനസ്സിലാക്കാനാകും. ഇതിലിപ്പോൾ ഈ ആഷിഖിന്റെ പ്രാഥമിക മൊഴി മാത്രമാണ് ഇപ്പോൾ പോലീസിന് രേഖപ്പെടുത്താനായിട്ടുള്ളത്. ഈ വൈദ്യപരിശോധനയിൽ പ്രധാനമായിട്ടും ഈ ലഹരി ഉപയോഗിച്ച് ലഹരി ഉപയോഗിച്ച സമയത്തായിരുന്നോ ഇത്തരത്തിലൊരു കൊലപാതകം നടത്തിയത്, അതോ സ്വബോധത്തിലായിരുന്നോ കൊലപാതകം എന്ന ഒരു കാര്യമൊക്കെ പോലീസ് അന്വേഷിച്ചു വരികയാണ്. അതിന്റെ എല്ലാം റിപ്പോർട്ട് പുറത്തു വരേണ്ടതുണ്ട്. അതേസമയം സുബൈദയുടെ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ഇപ്പോൾ പുറത്തു വരേണ്ടതുണ്ട്. എന്തായാലും ഇന്ന് തന്നെ ആഷിഖിനെ മജിസ്ട്രേറ്റിന്റെ മുൻപിൽ ഹാജരാക്കും എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.